LDF ഘടകകക്ഷി RJDയുടെ സംസ്ഥാന ഭാരവാഹികളുടെ അടിയന്തര യോഗം ഇന്ന് തൃശൂരിൽ ചേരും. സംസ്ഥാന പ്രസിഡന്റ് MV Shreyams കുമാറിന്റെ നേതൃത്വത്തിലാണ് യോഗം. രാജ്യസഭാ സീറ്റിന് അർഹതയുണ്ടെന്നാണ് RJDയുടെ നിലപാട്. തെരഞ്ഞെടുപ്പിലെ തോൽവിയും യോഗത്തിൽ ചർച്ച ചെയ്യും. കെ അഖിൽ വിവരങ്ങൾ നൽകും. അഖിൽ, തെരഞ്ഞെടുപ്പ് തോൽവി ചർച്ച ചെയ്യുക തന്നെയാണോ പ്രധാനമായും യോഗത്തിൽ ലക്ഷ്യമിടുന്നത്? അതോടൊപ്പം തന്നെ രാജ്യസഭാ സീറ്റിൽ അവകാശവാദം കൂടുതൽ ശക്തമാക്കാനാണോ RJD തയ്യാറെടുക്കുന്നത്?
ദിവ്യ, അങ്ങനെ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം തെരഞ്ഞെടുപ്പിലെ LDFന്റെ കനത്ത പരാജയത്തിന് ശേഷം അടിയന്തരമായാണ് ഇപ്പോൾ തൃശ്ശൂരിൽ ഇന്ന് 11:30-ക്ക് യോഗം ചേരുന്നത്. അതും സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള MV Shreyams Kumar നേതൃത്വത്തിലാണ് തൃശ്ശൂരിൽ ഈ യോഗം ചേരുന്നത്. പ്രധാനമായും യോഗത്തിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ പരാജയ കാരണങ്ങൾ ചർച്ച ചെയ്യും. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ഈ പാർട്ടിക്കുള്ളിൽ JDUവിനുള്ളിൽ ഒരു ചർച്ച ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത് അർഹമായ പരിഗണന തങ്ങൾക്ക് ലഭിക്കുന്നില്ല. അത് ഈ സ്ഥാനാർത്ഥി, അതായത് ഇനി ഈ സീറ്റുകൾ കൈമാറ്റം ചെയ്യുന്നതിലോ അല്ലെങ്കിൽ സീറ്റുകൾ വീതിക്കുന്നതിലോ ഒക്കെ തന്നെ അർഹമായ പരിഗണന ലഭിക്കുന്നില്ല. എന്തിന് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുകളിൽ പോലും അർഹമായ പരിഗണന തങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നൊരു അഭിപ്രായമാണ് ഈ JDUവിലെ ബഹുഭൂരിപക്ഷം നേതാക്കൾക്കും ഉള്ളത്. ആ കാര്യങ്ങൾ എന്തായാലും ഇന്നത്തെ കാര്യം ചർച്ച ചെയ്യും. ഒപ്പം തന്നെ രാജ്യസഭാ സീറ്റിന് JDUവിന് അവകാശമുണ്ട്, അർഹതയുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ തുടർച്ചയായി ഇത്തരത്തിൽ സീറ്റുകൾ ലഭിക്കാതിരിക്കും, അർഹതപ്പെട്ട സ്ഥാനങ്ങളൊന്നും തന്നെ ലഭിക്കാതിരിക്കുകയും ചെയ്യുന്ന സ്ഥാനത്ത് ഒരു രാജ്യസഭാ സീറ്റ് ചോദിക്കാൻ തന്നെയായിരിക്കും എന്തായാലും JDUവിന്റെ തീരുമാനം. ആ വിഷയങ്ങൾ ഇന്നത്തെ യോഗത്തിൽ ചർച്ച ചെയ്യും. യോഗത്തിൽ ചർച്ച ചെയ്ത് കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത ശേഷമായിരിക്കും ഇതിൽ ഒരു വ്യക്തത അല്ലെങ്കിൽ ഒരു ഔദ്യോഗികമായ ഒരു അറിയിപ്പ് എന്തായാലും ഉണ്ടാവുക. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ തന്നെ രാജ്യസഭാ സീറ്റ് അടക്കമുള്ള കാര്യങ്ങളടക്കം ഇന്നത്തെ ഈ അടിയന്തര യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ അർഹതപ്പെട്ട, അതായത് അർഹമായ പരിഗണന മുന്നണിക്കുള്ളിൽ ലഭിക്കുന്നില്ല എന്നുള്ള കാര്യമാണ് എന്തായാലും ഈ JDUവിന്റെ പൊതുവിലുള്ള നേതാക്കൾക്കിടയിലുള്ള ഒരു വിലയിരുത്തൽ അല്ലെങ്കിൽ അഭിപ്രായം എന്ന് പറയുന്നത്. ആ കാര്യങ്ങളൊപ്പം തന്നെ ഈ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഇത്ര വലിയ തോൽവി, ഈ വലിയ തോൽവി എന്തായാലും ചർച്ച ചെയ്യുകയും ചെയ്യും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ദിവ്യ.